മച്ചന്മാരെ, രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർഡിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ പ്രവർത്തനമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ നോബാണ് ഈ കാണുന്നത്. ഹെഡ്ലൈറ്റിൻ്റെ പാർക്ക് വരുന്നുണ്ട്, ഫസ്റ്റ് പാർക്ക്, പിന്നെ ഹെഡ്ലൈറ്റാണ് വരുന്നത്. അതിൽ ഫോഗ് ലാമ്പും ഡീഫോഗറും വരുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, അതെങ്ങനെ കണക്ഷൻ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ നിലവിൽ ഇഞ്ചിൻ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. ഓണാക്കി കഴിഞ്ഞ് നമ്മൾ പാർക്കിലേക്ക് ആ ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് മീറ്ററിലൊരു പച്ച ലൈറ്റ് തെളിയും. അത് കഴിഞ്ഞ് നമ്മൾ ഹെഡ്ലൈറ്റ് ഓണാക്കി കഴിഞ്ഞ് ബ്രേക്ക് അടിക്കുമ്പോൾ അപ്പുറത്തെ ലൈ ലൈറ്റും നീല ലൈറ്റും തെളിയും. അതാണ് ഫസ്റ്റ് ഇതിൽ കാണിക്കാനുള്ളത്. രണ്ടാമത് വരുന്നത് പാർക്ക് ഓണാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യണം, ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഗ്രീൻ ലൈറ്റ് തെളിയും. അതാണ് ഫോഗ് ലാമ്പിൻ്റെ കണക്ഷന്. അപ്പോൾ ഹെഡ്ലൈറ്റ് ഓണാക്കിയാലും ഓഫാക്കിയാലും അത് പോവില്ല. രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ മേളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ മഞ്ഞ ലൈറ്റ് കത്തും. അതാണ് ഡീഫോഗർ ലൈന് വരുന്നത്. അത് നമ്മൾ പാർക്ക് മൊത്തത്തിലുണ്ട് ഓഫാക്കി കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ഓഫാവും. രണ്ടാമത് നമ്മൾ പാർക്ക് ഓണാക്കുമ്പോൾ അതേപോലെ ഒരു സ്റ്റെപ്പ് വലിക്കുക, രണ്ടാമത്തെ സ്റ്റെപ്പ് വലിക്കുമ്പോൾ ഡീഫോഗറും വരും. അങ്ങനത്തെ രീതിയിലാണ് ഇത് വരിക കേട്ടോ. അപ്പോൾ ഇതേപോലെ മൂന്ന് ലൈറ്റ് തെളിയും, ഡീഫോഗറിൻ്റെയും ഫോഗ് ലാമ്പിൻ്റെയും വിത്ത് പാർക്കിൻ്റെയും ലൈറ്റ്. ഇപ്പോൾ നമ്മൾ ഇഞ്ചിൻ സ്വിച്ച് ഓഫാക്കിയെന്ന് വെച്ചോ. ഇഞ്ചിൻ സ്വിച്ച് ഞാൻ ഇപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. ഓഫാക്കി കഴിഞ്ഞ് നമ്മളിത് ഓണാക്കി കഴിഞ്ഞാൽ പാർക്ക് മാത്രമേ തെളിയുള്ളൂ, ഡീഫോഗറും ഫോഗ് ലാമ്പും തെളിയില്ല. ഓക്കെ.